അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ജീവിതത്തിന് ഒരു രഹസ്യമുണ്ട്. ഒരുപക്ഷെ വർഷങ്ങൾക്ക് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു രഹസ്യം നമ്മുടെ ജീവിതത്തിലുണ്ട്. കൊച്ചുനാളിൽ അൾത്താരയോട് ചേർന്നും കുർബാനയ്ക്ക് കൂടാനും ദിവസം പള്ളിയിലുമൊക്കെ പോയതിൻ്റെ രഹസ്യം ഇന്ന് മനസ്സിലാവുക. ഇന്നൊരു പുരോഹിതനായിട്ട് നിൽക്കുമ്പോൾ പരിശുദ്ധ അമ്മ എലീശ പുണ്യവതിയെ കാണാൻ പോയതിൻ്റെ രഹസ്യമൊക്കെ അത് ചുമ്മാ ഒരു ഓട്ടമൊന്നുമില്ല, അതിനകത്ത് ഒരുപാട് രഹസ്യങ്ങൾ. ഇപ്പം എനിക്ക് തോന്നുന്നു രഹസ്യം പറയട്ടെ, ഈശോയ്ക്ക് സ്നാപകനെ കാണണമായിരുന്നു. ഈശോയ്ക്ക് സ്നാപകയോഹന്നാനെ കാണണം. അവരുടെ ബന്ധം ഉദരത്തിലായിരുന്നു, ഗർഭസ്ഥ ശിശുക്കളായിരുന്നപ്പോൾ തുടങ്ങിയൊരു ബന്ധമാണ്, ഒരു നൈർമല്യത്തിൻ്റെ ബന്ധം. അതുകൊണ്ടല്ലേ ഈശോ ചെന്നപ്പം ഇതാ സ്നാപകൻ കിടന്ന് തുള്ളിച്ചാടുക. ജനിക്കുന്നതിന് മുമ്പ് തന്നെ ജീവിത സാഫല്യം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും. അതേപോലെ ഒരു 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 മിറക്കളുണ്ട്. ഈ കുടുംബങ്ങൾ വന്ന് സാക്ഷ്യപ്പെടുത്താറുണ്ട്. ചിലർ പറയും, വെച്ചാൽ ഞാൻ കണ്ടിട്ടുമുണ്ട് കേട്ടോ, ചില മക്കൾ എൻ്റെ സ്വരം കേൾക്കുമ്പം ഒരു ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കും. കാരണം ഇവർ ജീവിതകാലം മുഴുവൻ ഇപ്പം ഈ അഭിഷേകവചസ്സൊക്കെ കേട്ട് വിദേശത്തൊക്കെ ആയിരിക്കും, പക്ഷേ ഈ സ്വരം കേട്ട് അല്ലെങ്കിൽ അമ്മ TV-യിൽ അല്ലെങ്കിൽ ഇതിനകത്ത് കണ്ട് കേട്ടൊക്കെ ഇരിക്കുന്ന ഈ കുഞ്ഞുങ്ങൾക്കറിയാം, ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞിനറിയാം. ഈശോയും സ്നാപകനും തമ്മിൽ ഉദരത്തിൽ വെച്ച് തുടങ്ങുന്നൊരു ബന്ധമൊക്കെ ഉണ്ടെന്ന് ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ? ദൈവമക്കളെ, നമുക്കൊരു വ്യത്യാസമുണ്ട്. നമ്മളെല്ലാവരെയും പോലെ നമ്മൾ പലപ്പോഴും I am an ordinary, you are an extraordinary person. നീ കർത്താവിൻ്റെ സൃഷ്ടിയാണെങ്കിൽ something extraordinary is in you, അല്ലേ? ഓരോ മനുഷ്യർക്കും ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രത്യേകതയുണ്ട്, ഒരു നന്മ. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചു, എല്ലാ മനുഷ്യരിലും ഒരു വേലിയേറ്റമുണ്ട് കേട്ടോ. ആൾക്കുള്ളൊരു പ്രത്യേകത വേറൊരാളും നമ്മൾ കാണില്ല. ഒത്തിരി കുഴപ്പവും കുറവും ഒക്കെ ഈ വ്യക്തി കാണും, പക്ഷെ ഇയാൾക്കൊരു നന്മയുണ്ട്. ആ നന്മ നമ്മളിലൊക്കെ ഉണ്ട് പ്രിയപ്പെട്ടവരെ. എനിക്കറിയില്ല ഏത് നന്മ എനിക്കുള്ളതെന്നൊന്നും അറിയത്തില്ല, പക്ഷെ എനിക്കുള്ളൊരു കാര്യം വേറെ ആർക്കും ഉണ്ടാവത്തില്ല.
Because I am unique. ഞാൻ ദൈവത്തിൻ്റെ നമ്മളെപ്പോഴും ഇത് ഓർക്കണം. ഇതൊക്കെ നമുക്കൊന്ന് ബലം തരുമെന്നറിയോ? അഹങ്കരിക്കാനായിട്ടല്ല, ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓർത്ത് കണ്ണു നിറയാനാണ് ഞാനിത് പറയുന്നത്. ഒരമ്മയെന്ന നിലയിലായിരിക്കാം. അമ്മയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഒരുപാട് അമ്മമാർ ഈ ലോകത്ത് ജീവിച്ചിട്ടുണ്ട്, പക്ഷെ നിനക്കൊരു പ്രത്യേകതയുണ്ട്. ഒരപ്പനെന്ന നിലയിൽ ഒരുപാട് അപ്പന്മാർ ഇവിടെ ചുറ്റുപാടുണ്ട്, നിനക്കൊരു പ്രത്യേകതയുണ്ട്. എന്തോ ഒരു പ്രത്യേകത നിന്റെ കുഞ്ഞുങ്ങൾക്ക് മാത്രം അനുഭവിക്കാൻ പറ്റുന്ന, അല്ല നിന്റെ കുടുംബത്തിൽ മാത്രം വിതരണം ചെയ്യപ്പെടുന്ന ഒരു പക്ഷേ ചുറ്റുപാടൊക്കെ കൊടുക്കുന്നുണ്ടാവാം. ഒരു പ്രത്യേകത നമുക്കുണ്ട്, ഒരു യുണീക്ക്നെസ്. ദൈവമക്കളെ എല്ലാവരെയും നോക്കി ജീവിക്കാൻ നോക്കരുത്. നമ്മുടെയൊക്കെ പറ്റുന്ന ഒരു ഗതികേടുണ്ടല്ലോ, നമ്മളിങ്ങനെ ചുറ്റുപാടും നോക്കി അവരും ഇവരും ചെയ്യുന്ന അവരുടെ ഇവരുടെ ഫാഷൻ. നിനക്ക് നിന്റെ ഭാഷ വേണം, നിനക്ക് നിന്റെ രീതി വേണം, നമുക്കൊരു യുണീക്ക്നെസ് വേണം. എൻ്റെ വല്യപ്പൻ മരിച്ചു പോയി. വല്യപ്പൻ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു പ്രധാനപ്പെട്ട എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനിച്ചുള്ള വ്യക്തിയാണ്. ആൾക്കൊരു പ്രത്യേകത, ആൻ അപ്രൈറ്റ്നെസ്, ഒരു മഹത്വമുള്ള മനുഷ്യൻ. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പം ചെറുപ്രായത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾ, 3 വയസ്സും 1.5 വയസ്സും കുഞ്ഞുങ്ങൾക്കുള്ളപ്പോൾ ഭാര്യ മരിച്ച ഒരു മനുഷ്യനെ പറ്റി ചിന്തിക്കാമോ? ഈ കുഞ്ഞുങ്ങളെ ഇരു കൈകളിലും കോരിയെടുത്ത് ആ കുഞ്ഞുങ്ങളെ വളർത്തി അവരുടെ മഹത്വമൊക്കെ കണ്ട് കടന്നുപോയൊരു വല്യപ്പൻ്റെ കഥയാണ്. അപ്പൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അദ്ദേഹം പല കാര്യങ്ങളിലും അദ്ദേഹത്തിന് ഒറിജിനാലിറ്റി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ രീതികൾക്കൊരു പ്രത്യേകതകളുണ്ടായിരുന്നു. ദൈവമക്കൾ, നമുക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ടെന്നേ. ആ പ്രത്യേകത നഷ്ടപ്പെടുത്തരുത്. നമ്മളിത് വചനത്തിൽ കാണുകയാണേ. യോഹന്നാൻ ഒട്ടക രോമം കൊണ്ടുള്ള വസ്ത്രം ധരിച്ചിരുന്നു, അരയിൽ തോൽപ്പെട്ട ചുറ്റിയിരുന്നു, വെട്ടുക്കിളിയും കാട്ടുതേനുമായിരുന്നു അവൻ്റെ ഭക്ഷണം. ഒരു വ്യത്യാസം. നിന്റെ വ്യത്യസ്തതകൾ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമാകുഞ്ഞേ. അതുകൊണ്ട് നീ ഭാഷണം ഉണ്ടാക്കാനൊന്നും അല്ല ഈ പറയണേ. ഒരു വലിയൊരു ആന്തരികത, സ്നാപകൻ്റെ ആന്തരികത നമ്മളിവിടെ കാണുക. ഒന്ന്, ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രം. മരുഭൂമി ജീവിക്കുന്നവൻ മരുഭൂമിയോട് എന്നാ ചേർന്ന് നിൽക്കുക. അവിടെ കിട്ടുന്ന ഒട്ടകത്തിൻ്റെ തോല് കൊണ്ടുള്ള രോമം കൊണ്ടുള്ള വസ്ത്രം ധരിക്കുന്നൊരു മനുഷ്യൻ എന്തുമാത്രം പ്രകൃതിയോടൊക്കെ ചേർന്ന് നിൽക്കുക. മക്കളെ, ഒത്തിരി ഒന്നും നമ്മൾ വെളിയിലേക്ക് പോകേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ചുറ്റുപാടുകളോട് ഇണങ്ങിച്ചേരാനുള്ള ഒരു പ്രത്യേകത ദൈവമാണ്. നിന്നെ എവിടെ കൊണ്ട് നിർത്തിയോ, ചുമ്മാ ആവശ്യമുള്ള സ്വപ്നം കണ്ടുകൊണ്ടിരിക്കാനല്ല. നിന്നെ എവിടെ നിർത്തിയിരിക്കുന്നോ അവിടെ നീ ഒരു ദീപമായി മാറുക. നിന്നെ എവിടെ അല്ലെ, bloom where you are planted. നിന്നെ നട്ട സ്ഥലത്ത് നീ പുഷ്പി പറ്റുന്നേ. ഒരു കഷ്ടതയിൽ നിൽക്കുന്ന ഒരു കുഞ്ഞ് ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ, ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു മകനോ മകളോ ഈ വചനം നിന്നെ കർത്താവ് അവിടെ ആക്കിയെന്നാണെങ്കിൽ നിന്നെ പുഷ്പിക്കാനും നിന്നെ പ്രകാശിപ്പിക്കാനും കർത്താവിന് കഴിയും. ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രം, അരയിൽ തോൽപ്പെട്ട ഒരു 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 ചടുലത നമ്മുടെ ജീവിതത്തിലുണ്ട്. മടിയനല്ല ഇതിൽ.
അരപ്പട്ട ഒരു യാത്രയ്ക്കുള്ള ഒരു മിഷൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. നമുക്കെല്ലാവർക്കും ഒരു ദൗത്യം ഉണ്ടെന്ന്, എല്ലാവർക്കും ഒരു ദൗത്യം. എൻ്റെ ദൗത്യം നിങ്ങൾക്കില്ല, നിങ്ങളുടെ ദൗത്യമല്ല എൻ്റെ ദൗത്യം, അല്ലെ മറ്റേ അച്ഛൻ്റെ ദൗത്യമല്ല എൻ്റെ ദൗത്യം. അതെ, അച്ഛന്മാർക്കെല്ലാം പൊതു ദൗത്യമുണ്ട്, പക്ഷേ you have a unique mission. നമുക്കെന്ത് പ്രത്യേകം ചെയ്യാനുണ്ടെന്നൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നിനക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്, അതും മറക്കില്ല. ആര് നിന്നെ ചെറുതാക്കി കാണിക്കാൻ നോക്കിയാലും, ആര് നിന്നെ തള്ളിക്കളഞ്ഞ് നിനക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു അരപ്പട്ട, ഒരു തോൽപ്പെട്ട ചുറ്റിയ ഒരു മനുഷ്യൻ നോക്കി, അവൻ വീണ്ടും പ്രകൃതിയോട് ചേർന്ന് നിൽക്കുക, ഒരു ദൗത്യത്തിൽ നിൽക്കുക. ഇനി വെട്ടുക്കിളിയും കാട്ടുതേനും അവൻ്റെ ഭക്ഷണം പോലും മാറുക. ദൈവം ഇതിൽ നീ ഉൾക്കൊള്ളുന്നത് എന്താ? ഭക്ഷണം നീ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്ന കാര്യം മാത്രമല്ല, നീ എന്താ സ്വീകരിക്കുന്നത്? വളരെ നെഗറ്റീവായിട്ടുള്ള മനുഷ്യരുണ്ട്, വളരെ തിന്മകളെ സ്വീകരിക്കില്ല. Receive what is pure. തേനും വെട്ടുക്കിളിയും പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടുന്ന പൊല്യൂട്ടഡ് അല്ല, മാലിന്യമില്ല, വിഷമടിച്ചിട്ടില്ല. നമ്മൾ ജീവിതത്തിൽ ഒരുപാട് വിഷം സ്വീകരിക്കുന്നവരാ. മറ്റുള്ള വാക്കുകളാകാം, ചില പ്രവൃത്തികളാകാം, അതൊന്ന് തള്ളിക്കളാ. നീ ഉൾക്കൊള്ളുന്നതാ നിന്നെയാക്കി മാറ്റുന്നത്. ഇതാ സ്നാപകൻ്റെ വാക്ക് കേട്ട് അനേകര് മാനസാന്തരപ്പെടുക. കാരണം അവൻ്റെ വാക്കുകൾ ദൈവത്തിൻ്റെ വാക്കുകൾ, അവൻ ഉൾക്കൊണ്ട വാക്കുകൾ. നമ്മൾ ഭക്ഷിക്കുന്നത് എന്താ, നമ്മൾ പാനം ചെയ്യുന്നത് എന്താ? നമുക്ക് അല്പം കൂടി ശ്രദ്ധ വേണ്ടേ? ഞാൻ സാധാരണ പറയാൻ, വീട്ടിലുണ്ടാക്കി ഭക്ഷണം കഴിക്കും, ഹോട്ടലിൽ അവരുണ്ടാക്കി വേസ്റ്റ് കഴിക്കാതെ, അവർ കലക്കിത്തരുന്ന ആ വിഷം കഴിക്കാതെ, നീ വീട്ടിൽ ഒരു ഭാര്യ, ഒരമ്മ, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ ഒരു സ്നേഹത്തിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് സ്നേഹത്തിൻ്റെ മേശയുടെ ചുറ്റും വരുന്ന ആ സ്നേഹഭക്ഷണം കഴിക്കുമ്പം അവിടെ ദൈവാത്മാവ് എഴുന്നള്ളി വരും. ഓ കർത്താവേ, അങ്ങ് തന്ന ഒരു പ്രത്യേകതയും അങ്ങ് തന്ന ഒരു വ്യതിരിക്തതയും ഒക്കെ ഞങ്ങൾക്കുണ്ടല്ലോ. സ്വർഗം തുറക്കണമേ, അഭിഷേകം അയക്കണമേ, ആത്മാവിനെ അയക്കണമേ, അരൂപി അയക്കണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, ഇത് കർത്താവ് പ്ലാന്റ് ചെയ്ത ചെടിയാണ്. അങ്ങയുടെ വലത് കൈ നട്ട ഈ കുഞ്ഞു മുന്തിരി ചെടിയെ അങ്ങ് തന്നെ കടാക്ഷിക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.